Haji Usman and sons Attarwala. അത്തർ സുഗന്ധം ജീവിതത്തിൽ, നന്മ ഹൃദയത്തിൽ. ലോകോത്തര നിലവാരമുള്ളതും നമ്മുടെ പാരമ്പര്യത്തിന്റെ സുഗന്ധം പേറുന്നതുമായ അത്തറുകളുടെ വിശാലമായ ലോകത്തേക്ക് സ്വാഗതം. പരിശുദ്ധമായ സുഗന്ധം നിങ്ങളുടെ ഓരോ നിമിഷത്തെയും ധന്യമാക്കട്ടെ. ഞങ്ങളുടെ സവിശേഷതകൾ: സുഗന്ധവൈവിധ്യം ഒരു കുടക്കീഴിൽ. നിങ്ങളുടെ അഭിരുചിക്കിണങ്ങുന്ന 100-ലധികം പ്രീമിയം അത്തറുകൾ ഞങ്ങൾ വിപണിയിലെത്തിക്കുന്നു. പാരമ്പര്യ സുഗന്ധങ്ങൾ: ജന്നത്തുൽ ഫിർദൌസ്, മജ്മ, കുട്ടിക്കൂറ തുടങ്ങിയ ജനപ്രിയ അത്തറുകൾ. ലോകോത്തര പ്രീമിയം ബ്രാൻഡുകൾ: ബക്കറാത്ത് റോജ് 540, ലീ മരിയ തുടങ്ങിയ ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ ലഭ്യമാകുന്ന വ്യത്യസ്തങ്ങളായ സുഗന്ധങ്ങൾ. മസ്ക് റിജാൽ, മേർജ്, പോൺസ്, മജ്മ. റോയൽ കളക്ഷൻസ്: ഞങ്ങളുടെ സ്വന്തം ശൈലിയിൽ രൂപകൽപ്പന ചെയ്ത വൈവിധ്യമാർന്ന സുഗന്ധങ്ങൾ ഉൾപ്പെടുത്തിയ പ്രത്യേക പ്രീമിയം അത്തർ ശ്രേണി. സവിശേഷമായ സുഗന്ധാനുഭവം ആഗ്രഹിക്കുന്നവർക്കായി ഈ കളക്ഷൻ ഞങ്ങൾ അവതരിപ്പിക്കുന്നു. അത്തർവാല പ്രോഡക്റ്റുകൾ നമ്മുടെ ജീവിതത്തിൽ ഇനി പരിമളമായി മാറും. പവിത്രമായ ഈ സുഗന്ധങ്ങൾ ഇനി നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാകട്ടെ. നിങ്ങൾക്കുള്ള ആകർഷകമായ ഓഫറുകളും സൗകര്യങ്ങളും. ഓപ്പണിംഗ് ഓഫർ: സൈറ്റ് ഓപ്പണിംഗിന്റെ ഭാഗമായി ഏത് ബ്രാൻഡിലുള്ള അത്തർ വാങ്ങുമ്പോഴും 1 ഗ്രാം പ്രീമിയം ക്വാളിറ്റിയിലുള്ള കാശ്മീർ കുങ്കുമപ്പൂവ് തികച്ചും സൗജന്യമായി ലഭിക്കുന്നു. ശ്രദ്ധിക്കുക, ഈ ഓഫർ പരിമിത കാലയളവിലേക്ക്. നിങ്ങൾക്ക് സുരക്ഷിതമായി പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. ഒന്ന്, വെബ്സൈറ്റ് വഴി വാങ്ങുക. നിങ്ങൾക്കിഷ്ടപ്പെടുന്ന സുഗന്ധം ഇപ്പോൾ തന്നെ ഓർഡർ ചെയ്യൂ. രണ്ട്, cash on delivery. India post നൽകുന്ന സുരക്ഷിതമായ ക്യാഷ് ഓൺ ഡെലിവറി സർവീസ് ലഭ്യമാണ്. ഈ രീതിയിൽ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഉറപ്പുവരുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഉൽപ്പന്നം കൈപ്പറ്റാം. ഹാജി ഉസ്മാൻ ആൻഡ് സൺസ് അത്തർവാല നിങ്ങൾക്ക് ഏജൻസി എടുക്കാനുള്ള അവസരവും ഒരുക്കുന്നു. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ വരുമാനവും വർദ്ധിപ്പിക്കാം. അത്തറുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു സുവർണ അവസരം. ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കും എത്തിക്കൂ. അധിക വരുമാനം നേടൂ. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഞങ്ങളുടെ വെബ്സൈറ്റിൽ പേര് രജിസ്റ്റർ ചെയ്ത് ഒരു ഏജന്റായി പ്രവർത്തനം ആരംഭിക്കാം. ഏജന്റുമാർക്കായി പ്രത്യേക ലിങ്കും ക്രമീകരിച്ചിട്ടുണ്ട്. ഏജന്റുമാർക്കായുള്ള വമ്പൻ ഓഫർ: നിങ്ങളുടെ ലിങ്ക് വഴി സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഏതെങ്കിലും അത്തർ വാങ്ങിയാൽ അതിന്റെ വിലയുടെ 20% നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി ഞങ്ങളെ ബന്ധപ്പെടുക. Haji Usman and sons Attarwala, Alattil, Wayanad district, Kerala. Post 670644. Phone 9207991237. Our website www.attarwala.org. Our email uhaji059@gmail.com.